ഒത്തിരി ഒത്തിരി തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ കേസുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാളത്തെ ഇനി ക്രിസ്മസ് ആയതുകൊണ്ട് അതിന്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് ഇപ്പൊ ദേ വൈകുന്നേരം നാലര ആയപ്പോ ഞാൻ വന്നതേ ഉള്ളൂ. നാലരയ്ക്ക് വന്നു ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ ചാണ്ടി ഉമ്മൻ കറുപ്പും കറുപ്പും ഒക്കെ ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ആദ്യം കണ്ടത്. അപ്പൊ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനോർത്ത് പുള്ളി സന്നിധാനത്ത് പോയതായിരിക്കും, ശബരിമല സീസൺ ഒക്കെ ആണല്ലോ, സന്നിധാനത്ത് പോയതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അത് ഓപ്പൺ ചെയ്ത് നോക്കിയത് കേട്ടോ, അതിന്റെ ബാക്കി കാണാൻ വേണ്ടിയിട്ട്. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് തിരുവനന്തപുരത്ത് എന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ടെന്നും അതിന്റെ ബാക്കിയായിട്ട് പുള്ളി നമ്മുടെ നവകേരള യാത്രക്കെതിരെയുള്ള പുള്ളിയുടെ ഒറ്റയാൾ പ്രതിഷേധമാണ് ഈ ഒരു കറുപ്പും കറുപ്പും അണിഞ്ഞിരിക്കുന്നതിന്റെ പിന്നിലെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പൊ അതിന്റെ കുറച്ച് ന്യൂസ് ക്ലിപ്സ് ഒക്കെ ഞാൻ എടുത്ത് നോക്കി. അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായി. അപ്പൊ എന്നാ പറഞ്ഞ, കഴിഞ്ഞ ദിവസമാണെങ്കിൽ എന്റെ കസിൻ അനിറ്റ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നിനക്ക് ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തൂടെ, നവകേരള യാത്രയെ കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിച്ചതേ ഉള്ളായിരുന്നു. അതുപോലെ വേറെ കുറച്ച് കൂട്ടുകാരും ചോദിക്കുന്നുണ്ടായിരുന്നു നീ എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ എന്റെ അഭിപ്രായം ഒന്ന് പറയാം എന്ന്. കാരണം വളരെ അത്യാവശ്യമായിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അപ്പൊ എന്നാ പിന്നെ അതൊക്കെ എനിക്ക് തോന്നിയ ചില സത്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് തോന്നിയ എന്റെ കുറച്ച് ചിന്തകൾ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ആക്ച്വലി നമ്മളൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കാതെയല്ലേ ഈ നവകേരള യാത്രക്കെതിരെ ഇത്രയും പ്രതിഷേധങ്ങളുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ട്വന്റി ട്വന്റി സിനിമയ്ക്കകത്ത് സായികുമാർ പറയുന്നൊരു ഡയലോഗുണ്ട്, കേരളത്തിലെ റോഡുകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ട്രെയിനിൽ യാത്ര ചെയ്തു എന്ന്. സത്യമല്ലേ? റോഡിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ട്രെയിനിൽ യാത്ര ചെയ്തു എന്ന് പറയുന്ന അത് അതുപോലെ തന്നെയല്ലേ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആയിരത്തഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത ആ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ സർക്കാർ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കാണാനും ജനങ്ങളുടെ ജീവിതം എത്ര സുഗമമായിട്ടാണ് പോകുന്നതെന്ന് കാണാനും വേണ്ടിയിട്ട് ഒന്നോ ഒന്നേകാൽ കോടി രൂപ മുടക്കി ഒരു ബസ്സൊക്കെ കൊണ്ടുവന്ന് ആ ബസ്സിൽ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ വലിയ ജാഥയായിട്ട് മന്ത്രിമാരുടെ മുഴുവൻ വണ്ടികളും പോലീസിന്റെ അകമ്പടിയും ഒക്കെ ആയിട്ട് വളരെ ദൂർത്ത് കുറഞ്ഞ രീതിയിൽ വളരെ തുച്ഛമായ തുകയ്ക്ക് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ഭയങ്കര ലാവിഷായിട്ട് പാഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കണം. അവര് ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന യാത്രയാണല്ലോ ഈ നവകേരള യാത്ര. നമ്മുടെ കേരളം ഇപ്പൊ ഭയങ്കര അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അത് ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അരി മേടിക്കാനുള്ള ഗതിയില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു യാത്ര എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ ചാണ്ടിയുമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പുള്ളിയുടെ അപ്പൻ, അതായത് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു പാലാക്കാരിയാണെങ്കിലും എനിക്ക് കണ്ണിന് കണ്ടുകൂടാത്ത രണ്ട് നേതാക്കളായിരുന്നു. ഒന്ന് ഉമ്മൻചാണ്ടി സാറും അതുപോലെ തന്നെ ഒന്ന് കെ എം മാണി സാറും. ആദ്യം തന്നെ അത് പറഞ്ഞ് ക്ലിയർ ചെയ്തേക്കാം.
എന്നോട് ആരെങ്കിലും വന്ന് ഇവരെ കുറിച്ച് എന്തെങ്കിലും നല്ല രീതിയിൽ പറഞ്ഞാൽ പോലും ഞാൻ അവരോട് എതിരെ നിന്ന് വാദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമുക്കൊക്കെ എന്നാ പറയുന്നത്, നമ്മുടെ കയ്യിലൊരു നമുക്കൊരു കാര്യം ഉള്ളപ്പം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം ഉള്ളപ്പം നമ്മൾ അതിന്റെ വില അറിയത്തില്ല. പക്ഷെ എന്നാ പറയുന്നത്, ആ ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കിന് നമ്മളൊക്കെ അതിന്റെ വില അറിയും എന്ന് പറഞ്ഞതുപോലെയായിരുന്നു ഉമ്മൻചാണ്ടി സാറ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളിക്ക് ഒത്തിരി കുറ്റങ്ങളായിരുന്നു നമ്മുടെ കണ്ണില്. പുള്ളിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര ആഡംബരമായിട്ട് ഒരുപാട് ധൂർത്ത് കാണിച്ച് നടത്തിയ ജനസമ്പർക്ക പരിപാടി. പുള്ളി അതിനു വേണ്ടി വളരെ തുച്ഛമായ പൈസ മുടക്കി ട്രെയിനിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുകയും അവര് കൊണ്ടുവരുന്ന പരാതികളെല്ലാം അന്നേരം മേടിച്ച് അവിടെ വെച്ച് തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്ന പരിപാടികളാണെങ്കിൽ അതെല്ലാം തീർപ്പ് കൽപ്പിച്ച്, അല്ലെങ്കിൽ പിന്നീട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒരുപാട് രോഗികളായിട്ടുള്ള മനുഷ്യന്മാർക്ക് ചികിത്സാ സഹായങ്ങൾ കൊടുത്ത് അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ആ മനുഷ്യൻ ഭയങ്കര ധൂർത്ത് കാണിച്ച് ചെയ്തു. പക്ഷെ ആ പുള്ളി ജീവിച്ചിരുന്ന കാലത്ത് പുള്ളിനെ ആരും എന്നാ പറയുന്നത് പഴി പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. പുള്ളി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു ബോഡിയും കൊണ്ടുള്ള ആ ഒരു വിലാപയാത്ര പോന്നപ്പം അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇത്രയൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം അത് എന്നാ പറയുന്നേ, അത് എത്ര വിശുദ്ധനാക്കപ്പെട്ട ഒരു മൻ വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് പോലും കിട്ടാത്ത ഒരു ബഹുമതിയാണ് പുള്ളിക്ക്. വേറെ ഈ ലോകത്തിൽ ഒരു ബഹുമതി കിട്ടിയില്ലെങ്കിൽ പോലും പുള്ളിയുടെ ബോഡിയും കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്ന ആ ഒരു വിലാപയാത്ര പുതുപ്പള്ളി വരെയുള്ള ആ ഒരു യാത്രയുടെ സമയം, ആ അവിടുന്ന് ഇവിടെ വരെ എത്താനെടുത്ത സമയം മാത്രം മതി ആ മനുഷ്യന് ജനങ്ങള് ജനങ്ങളുടെ ഹൃദയത്തിലുള്ളൊരു വില എന്നാന്ന് മനസ്സിലാക്കാൻ. അപ്പം പുള്ളിയെ പോലെ ഒരാള് ചെയ്തോണ്ടിരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരുപാട് നാക്കിട്ടടിച്ചു, ഒരുപാട് കുറ്റം പറഞ്ഞു. എന്നിട്ട് പുള്ളി ആ ഒരു ജനസമ്പർക്ക പരിപാടിയിൽ കൂടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ ഈ നവകേരള യാത്രയിൽ പരാതിയും കൊണ്ട് ചെന്നവരോട് അവർ പറഞ്ഞത് ഇത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സഭയല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തിനുള്ള സഭയാണെന്നുള്ളത് ഇതുവരെ അവർ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിന്റെ ഈ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു യാത്ര വളരെ അത്യാവശ്യമായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. പിന്നെ എന്നാ പറയുന്നത്, ഇപ്പൊ ചാണ്ടിയുമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു നവകേരള യാത്രയൊക്കെ വന്നതുകൊണ്ട് ആഹ് നമ്മുടെ കേരളത്തിന് ഒരുപാട് മെച്ചങ്ങളുണ്ടാകും ഇനി അങ്ങോട്ട്. കാരണം ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക്, അതായത് രാഷ്ട്രീയവും കാര്യങ്ങളും ഒക്കെ മറന്ന് ചിന്തിക്കുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പലർക്കും ഇതുവരെ അവര് വിശ്വസിച്ച് വന്ന പ്രത്യയശാസ്ത്രങ്ങളും വിശ്വാസങ്ങളും ഒക്കെ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് ഒരുപക്ഷെ അവര് മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിലേക്ക് മാറാനോ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷന് ഇപ്പുറത്തേക്ക് മാറി നിന്ന് വോട്ട് കുത്തി ഇപ്പം നിലവിൽ നിൽക്കുന്ന ഈ ഒരു സമ്പ്രദായത്തെയൊക്കെ അവസാനിപ്പിക്കാനോ ചില പ്രത്യേക പാർട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് തുടച്ചു നീക്കപ്പെടാനോ ഒക്കെ ചില ഈ ഒരു നവകേരള യാത്ര സഹായമായെന്നിരിക്കും. അതൊന്നും നമ്മൾ കാണാതെ പോകരുത്. അപ്പൊ ചാണ്ടിയുമ്മൻ കറുപ്പും കറുപ്പും ഒക്കെ ഇട്ട് അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരു കാരണവശാലും ആ വണ്ടി വരുമ്പോൾ ഇരിക്കുന്ന കസേര എഴുന്നേറ്റേക്കല്ല, നിങ്ങളെ അറസ്റ്റ് ചെയ്തെന്നിരിക്കും. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിലെ റോഡുകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്തു എന്ന് പറഞ്ഞ സായികുമാറിന്റെ ആ ഡയലോഗിന് ഇപ്പൊ ഒത്തിരി പ്രസക്തിയുണ്ട് കേട്ടോ. അതാണ് കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു ഡയലോഗാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് റെലവെന്റ് ആയിട്ടുള്ളൊരു ഡയലോഗാണത്. അപ്പൊ ഇതിന്റെ എല്ലാം ആകെ മൊത്തം ടോട്ടൽ നോക്കുമ്പോ ഏഹ് അതായത് ഈ നവകേരള യാത്ര ഇപ്പം കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഇത്രയും ചെലവഴിച്ച് നടത്തി അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല, ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനൊരു യാത്ര. ഒരു മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞൊരു പരിപാടി അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയപ്പോ ഒത്തിരി പാവപ്പെട്ട ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടായിരുന്നു. പക്ഷെ ഇത് ഒരു മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും കൂടെ ഈ കക്കൂസും ഉൾപ്പെടെ സർവ്വവിധ സന്നാഹങ്ങളുമുള്ള ഒരു ബസ്സേ കയറിയിരുന്ന്, ഒന്നൊന്നേകാൽ കോടി രൂപയുടെ ഒരു ബസ്സേ കയറിയിരുന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇത്രയും ഡീസലും കത്തിച്ച് പാഞ്ഞിട്ട് ഇത്രയും പോലീസ് എസ്കോർട്ട്, ഈ മന്ത്രിമാരുടെ മുഴുവൻ വണ്ടികൾ ഈ ബസ്സിന് എസ്കോർട്ടായിട്ട് പോകുന്നു. അങ്ങനെ ഇത്രയെല്ലാം നടത്തിയിട്ട് എന്തിനായിരുന്നു ഈ യാത്ര? ശരിക്കും ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനം ഉണ്ടായത്? നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച, എന്റെ ഒരു വോട്ട് ജോയ്സ് ജോർജിന് ഞാൻ കുത്തിയതാ കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ചോദിക്കുന്നത്. ഏഹ് ജോയ്സ് ജോർജിന് ഒരു വോട്ട് കുത്തിയ ഒരാളാണ് ഞാനും. അപ്പൊ ഈ നിങ്ങളെ വോട്ട് കുത്തി ജയിപ്പിച്ച ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഈ ഒരു നവകേരള യാത്ര കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുള്ളതൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. അതേപോലെ ആയിരത്തഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത സാഹചര്യത്തില് ഇത്രയൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോ അപ്പൊ ആ ആയിരത്തഞ്ഞൂറ് എന്നുള്ളതിന് മൂവായിരമായിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുമായിരിക്കും ഒരുപക്ഷെ, നമുക്കറിയത്തില്ല. അതോ ഇനി കുറെ കാലത്തേക്ക് ഈ നവകേരള യാത്രയിൽ ഉണ്ടായ ബാധ്യത തീർക്കാൻ വേണ്ടി ഇനി ഇത്ര വർഷത്തേക്ക് നിങ്ങൾക്കാർക്കും പെൻഷൻ ഇല്ല എന്നും പറഞ്ഞ് നിർത്തുമോന്നും നമുക്കറിയത്തില്ല. അത് വഴിയെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഇപ്പം നമ്മുടെ ഒരു അമ്മച്ചി, മറിയക്കുട്ടി എന്നാന്ന് തോന്നുന്നു പേര്, പെട്ടെന്ന് എനിക്കിങ്ങനെ ഞാനിത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. ആ അമ്മച്ചി എന്തായാലും നല്ല രീതിയിൽ കേസൊക്കെ കൊടുത്ത് പ്രതിഷേധമൊക്കെ ആയിട്ട് ഹൈക്കോടതി വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ല. കുടം കമത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചാലുള്ള ഒരു എഫക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ വാണിംഗ് കൊടുത്താലും വിമർശിച്ചാലും ഒക്കെ അത് കുടം കമഴ്ത്തി വെച്ചിട്ട് ഉള്ള വെള്ളം ഒഴിക്കൽ പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും നവകേരള യാത്ര ഇനിയിപ്പം നടത്തിയ യാത്രയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പോ ഉള്ള വകുപ്പില്ല. ഈ ഒരു നവകേരള യാത്രയിൽ എനിക്ക് തോന്നുന്നു ഈ ഒന്നേകാൽ കോടി രൂപയുടെ ബസ്സൊക്കെ ആയ സ്ഥിതിക്ക് വലിയ കുലുക്കമൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പൊ കേരളത്തിലെ ബാക്കി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾക്കും പരിഹാരമാകത്തില്ലായിരിക്കും. കാരണം അവർ ഈ ബസ്സിനകത്തിരുന്ന് കുലുങ്ങി കുലുക്കം അറിഞ്ഞാൽ മാത്രമല്ലേ അവർക്ക് ആ റോഡ് മോശമാണെന്ന് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ചെടിച്ചട്ടി കൊണ്ടുള്ള അടി മുതൽ ടിയർ ഗ്യാസ് മുതൽ എന്തൊക്കെ സംഭവവികാസങ്ങളായിരുന്നു. എന്തായാലും മൊത്തത്തില് എല്ലാരും ഒന്ന് നമ്മുടെ കേരളത്തിലെ ഭരണകക്ഷി അല്ലാത്ത ബാക്കി കക്ഷികളൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു യാത്ര സഹായകരമായി എന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഇതേപോലെ രക്തം തിളയ്ക്കുന്ന യുവതലമുറ മുന്നോട്ട് വരട്ടെ. കാരണം എല്ലാവരുടെയും ഒരു മാടമ്പിത്തരത്തിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏകാധിപത്യ ഭരണത്തിനോ ഒക്കെ ഒരു അവസാനം വരണമല്ലോ. അതിനാരെങ്കിലും ഒക്കെ മുൻകൈ എടുത്ത് വരണ്ടേ. അപ്പം ചാണ്ടിയുമ്മനോട് എനിക്കൊന്നും കൂടെ പറയാനുണ്ട് കേട്ടോ. പേര് പറഞ്ഞപ്പോ മാറിപ്പോയോ? സോറി. ചാണ്ടിയുമ്മനോട് എനിക്കൊന്നും കൂടെ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. ഈ ഒരു നവകേരള യാത്ര കൊണ്ട് നിങ്ങളുടെ അപ്പന്റെ പേര് തന്നെയാണ് നന്നായത്. കാരണം പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി ഇത് ആരുടെയും മനസ്സിലൊക്കെ കിടപ്പുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറി. പുള്ളിക്ക് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തമ്പുരാന്റെ മുഖമാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, എന്റെ പൊന്ന് സാറേ. അതുകൊണ്ട് അടുത്ത മുഖ്യമന്ത്രി നിങ്ങളാവണേന്ന് മാത്രമാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. ആ അപ്പന്റെ മോനല്ലേ, നിങ്ങൾ എന്തായാലും മോശമാവത്തില്ല.